ഷിയാസ്, പ്രിയമുള്ള നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഞാൻ യഥാർത്ഥത്തിൽ പ്രസംഗിക്കാൻ ആലോചിച്ചിരുന്നതല്ല. പക്ഷെ ഞാൻ തീർച്ചയായിട്ടും ഇന്ന് ഈ സമയത്ത് ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ കോൺഗ്രസിന്റെ പ്രവർത്തകരോടും യു ഡി എഫിന്റെ പ്രവർത്തകരോടും ഞാൻ നന്ദിയും അഭിവാദ്യവും അർപ്പിക്കണമെന്നതുകൊണ്ടാണ് ഞാനൊരു വാക്ക് സംസാരിക്കാൻ തുനിഞ്ഞത്. യഥാർത്ഥത്തിൽ ഈ വിഷയത്തിന്റെ പശ്ചാത്തലവും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ഇതിനോടകം നിങ്ങൾ കേട്ടതാണ്. എല്ലാ സംഭവവും നമ്മൾ പൊതുവായിട്ടുള്ളൊരു വിഷയത്തെ ഉയർത്തിയാണ് സമരം ചെയ്തത്. ഇന്ന് തന്നെ ദാരുണമായി സമാനമായ രീതിയിൽ രണ്ട് മരണങ്ങൾ, ഒന്ന് കോഴിക്കോടും ഒന്ന് തൃശ്ശൂരും ഉണ്ടായിരിക്കും. അപ്പൊ എന്തുമാത്രം ഗൗരവമുള്ള വിഷയമാണ് നമ്മൾ ഏറ്റെടുത്തതെന്ന് നിങ്ങൾക്കറിയാം. പക്ഷെ ആ സമരത്തോട് ഈ സർക്കാരിന്റെ, പിണറായിയുടെ പോലീസിന്റെ പ്രതികരണം എന്തായിരുന്നു എന്ന് നിങ്ങൾ കണ്ടു. ഞാനൊരു കാര്യം പറയുന്നതിന് വേണ്ടി മാത്രമാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ സാധാരണഗതിയിൽ വളരെ മാന്യമായും പരമാവധി പ്രകോപനമില്ലാതെയും വെല്ലുവിളിയില്ലാതെയും ഉദ്യോഗസ്ഥരോടും പോലീസുകാരോടുമൊക്കെ ഇടപെടാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ ഇന്നലെ ഏതാണ്ട് രാത്രി ഒരു പതിനൊന്ന് പതിനൊന്നര മണി സമയത്ത് ഇവിടുത്തെ അന്തരീക്ഷം എന്താണ് എന്ന് എന്റെ സഹപ്രവർത്തകർക്കറിയില്ല. അതിനു മുമ്പ് മൂന്ന് വട്ടം പോലീസ് അകാരണമായി ബഹുമാനായ എം പി ശ്രീ ഡീൻ കുര്യാക്കോസിനെ, അതുപോലെ ഞാൻ എൽദോസ് കുന്നപ്പള്ളി, അതുപോലെ ഷിയാസും നമ്മുടെ നേതാക്കന്മാരെ എല്ലാവരും, ബഹുമാനായ ശ്രീ റോയി കെ പൗലോസിനെ അടക്കം വളരെ മോശമായി പ്രകോപനം സൃഷ്ടിച്ച് ഇവിടെ മൂന്ന് വട്ടം പോലീസിന്റെ തേർവാഴ്ച ഉണ്ടായിട്ടും സമാധാനം കൈവിടാതെ നമ്മൾ മുന്നോട്ട് പോവുകയായിരുന്നു. എന്നിട്ട് ഏറ്റവും ഒടുവിൽ പ്രകോപനത്തിന് വേണ്ടി ഈ പോലീസ് കണ്ടുപിടിച്ച കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ, ഇവിടെ നേരത്തെ ബഹുമാനായ ഷമീർ സൂചിപ്പിച്ചതുപോലെ എറണാകുളം ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരമായിട്ടുള്ള എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ മുഹമ്മദ് ഷിയാസിനെ ഈ സമരവേദിയിൽ നിന്നും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ അവർ തീരുമാനിക്കുകയാണ്. ഞാനും കുന്നപ്പള്ളിയും ഇവിടെ സമരത്തിൽ ഞങ്ങളുടെ പ്രവർത്തകരോടൊപ്പം ഇരിക്കുമ്പോ അദ്ദേഹം ഈ പന്തലിൽ നിന്നും മാറി ഒരു കടുംചായ കുടിക്കുന്നതിന് വേണ്ടി അവിടെ ചെന്നപ്പോ നിമിഷ നേരം കൊണ്ട് ഒരു കുഞ്ഞിനെ റാഞ്ചി കൊണ്ടുപോകുന്നത് പോലെ ഏതാനും പോലീസുകാർ ചേർന്ന് ഷിയാസിനെ ഇവിടെ നിന്നാണ് എടുത്തുകൊണ്ട് പോയത്. ഞങ്ങൾ കണ്ടതാണ്. ഞാൻ എനിക്ക് ആദ്യം മനസ്സിലായില്ല. ഷിയാസിനെ എടുത്തു എന്നറിഞ്ഞ മൊമെന്റില് ഈ ഇവിടെ ഉണ്ടായിരുന്ന പ്രവർത്തകർ ആ വാഹനത്തിന് നേരെ കസേര എറിഞ്ഞു, ആ വാഹനത്തെ തടയാൻ ശ്രമിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുന്ന ഞങ്ങളുടെ ഡി സി സി പ്രസിഡന്റിനെ ഇരുട്ടിന്റെ യാമത്തിൽ നിങ്ങൾ കൊണ്ടുപോകാൻ പരിശ്രമിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഈ സമരപ്പന്തലിൽ ഇറങ്ങിയിട്ട് പറഞ്ഞത്, നിങ്ങൾ എന്നെ അറസ്റ്റ് ചെയ്യണം. ഞാൻ നോക്കുമ്പോൾ ആ വാനിൽ ഏതാണ്ട് ആറോ ഏഴോ എട്ടോ പേരെ അറസ്റ്റ് ചെയ്ത് നിർത്തിയിരിക്കുകയായിരുന്നു. ഞാൻ അവരെ എല്ലാവരെയും താഴെ ഇറക്കി. ഞാൻ പറഞ്ഞു, ഞാൻ അറസ്റ്റ് വരിച്ച് ഞാൻ ജയിലറയിലേക്ക് വരികയാണെന്ന് പറഞ്ഞു. എനിക്ക് ഭയമുണ്ടായിരുന്നു. ഷിയാസിനെ കൊണ്ടുപോയ രീതി അതായിരുന്നു. നിങ്ങൾ ഡിവൈഎസ്പിയോടും പോലീസുകാരോടും ഞാൻ അറിയാൻ വേണ്ടി പറയുകയാണ്, കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് ഒരു എം പിയെക്കാളും ഒരു എം എൽ എക്കാളും ഞങ്ങൾക്ക് വലുതാണ് ഞങ്ങളുടെ ഡി സി സി അധ്യക്ഷൻ.
പാർട്ടികൾ പറയുന്നത്. അതുകൊണ്ടാണ് ഷിയാസ് പോലീസ് സ്റ്റേഷനിൽ എത്തുന്നതിന് മുമ്പ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചേർന്നത്. ഞാൻ അന്ന് ഞാൻ പതിവില്ലാത്ത രീതിയിൽ ഡിവൈഎസ്പിയോട് ഒരു കാര്യം പറഞ്ഞു. നിങ്ങൾ നിങ്ങളുടെ ഫോഴ്സിനെ കൂട്ടി ഇരുട്ട് ഇരുട്ടിന്റെ മറവിൽ വന്നാണല്ലോ ഞങ്ങളുടെ ഡി സി സി അധ്യക്ഷനെ കൊണ്ടുപോയത്. നാളെ വൈകിട്ട് കോതമംഗലത്തിന്റെ തെരുവിൽ നിങ്ങൾക്ക് ചുണയുണ്ടെങ്കിൽ നിങ്ങൾ വാ, ഞങ്ങൾക്ക് കാണാമെന്ന് ഞാൻ പറഞ്ഞു. അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് ഈ കോൺഗ്രസ് പ്രവർത്തകരെ സംഘടിച്ചത്. ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ ഡി സി സി അധ്യക്ഷനെ ഈ റോഡിൽ ഇറക്കി നിർത്താം. നിങ്ങൾ എത്ര ഫോഴ്സ് കൊടുത്താലും നിങ്ങൾക്ക് അവരുടെ രോമത്തിൽ തൊടുവാനുള്ള ധൈര്യമുണ്ടോ എന്ന് ഞാൻ പോലീസിനോട് ചോദിക്കുകയാണ്. ഞാൻ പോലീസുകാരോട് വിനയത്തോടു കൂടി ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു പാർട്ടിയോട്, അതും കോൺഗ്രസ് പോലൊരു പാർട്ടിയോട് ഏറ്റുമുട്ടാനുള്ള ശേഷിയൊന്നും കേരള പോലീസിനില്ല എന്ന് എല്ലാവരും മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. എല്ലാവരും മനസ്സിലാക്കുന്നത്. ഞങ്ങളോട് ഇത് നിങ്ങൾ അറിഞ്ഞോളണം, ഇതിന് പന്ത്രണ്ട് മണിക്കൂർ നോട്ടീസ് ഇല്ല. കാലത്തെ ആറ് മണി ഏഴ് മണി, നിങ്ങളൊക്കെ പലരും ഈ വിവരം അറിഞ്ഞത് കാലത്തെ എട്ട് മണി ഒമ്പത് മണി പത്ത് മണിയുമായപ്പോഴല്ലേ. പന്ത്രണ്ട് മണിക്കൂർ നോട്ടീസ് ഇല്ലാതെ ഡി സി സി അധ്യക്ഷന്റെ മേത്ത് കൈവയ്ക്കാൻ ശ്രമിച്ചാൽ സംഘടിക്കുന്ന ആളെയാണ് നിങ്ങളിവിടെ കണ്ടത്. ഇനി ഇതിന്റെ നാലിരട്ടി ആള് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വരുത്തണമെന്ന് വിചാരിച്ചാൽ ഞങ്ങൾക്ക് കഴിയും. നിങ്ങൾ ഡിവൈഎസ്പിയോ എസ് പിയോ I Jio D G പിയോ കൂട്ടിയാൽ കൂടുന്ന പാർട്ടിയല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ് പെട്ടെന്ന് ഇതുപോലൊരു സമ്മേളനം നമ്മൾ കൂട്ടേണ്ടി വന്നത്. ബഹുമാനായ പ്രതിപക്ഷ നേതാവടക്കം ഇങ്ങോട്ട് വരികയാണ്. നമ്മൾ വെല്ലുവിളിയുടെയും അല്ലെങ്കിൽ ഏറ്റുമുട്ടലിന്റെയും പാതയിൽ പോകാൻ ആഗ്രഹിക്കുന്നവരല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ സംയമനം പാലിച്ചത്. ഞങ്ങൾക്ക് സാധിക്കില്ലാഞ്ഞിട്ടല്ല. ഇവിടെ അക്രമത്തിന്റെ പാതയിൽ മുന്നേറാൻ വേണ്ടി ശ്രമിച്ചാൽ ഞങ്ങളൊക്കെ ഇത് ഒരുപാട് നടന്നും കണ്ടും കൊണ്ടും കൊടുത്തും ഇവിടെ വരെ എത്തിയവരാണല്ലാതെ ഒരു സുപ്രഭാതത്തിൽ ഈ രാഷ്ട്രീയത്തിൽ വന്ന് എന്തെങ്കിലും ആയവരല്ല. അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, നമ്മൾ ഏറ്റെടുത്ത വിഷയത്തിന് ഒരു സത്യസന്ധതയുണ്ട്. നമ്മൾ ഏറ്റെടുത്ത വിഷയത്തിന് മാനുഷിക മുഖമുണ്ട്. കാരണം വനയോര മലയോര മേഖലയിലെ കർഷകരുടെ മുഴുവൻ മനസ്സിലെയും ആദിയും വ്യാധിയും ഏറ്റെടുത്താണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ സമരം ഏറ്റെടുത്തത്. ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇതിന് വലിയ ഗൂഢാലോചന നടത്തിയത് ഈ ജില്ലയിൽ നിന്നുള്ള മന്ത്രിയടക്കമാണ്. അതിനുവേണ്ടി അദ്ദേഹം പറഞ്ഞത്, ഈ ഈ കുടുംബത്തിന്റെ അനുമതിയില്ലാതെ ഞാനും ബഹുമാനായ എം പിയും മുഹമ്മദ് ഷിയാസും ചേർന്ന് ആ ബോഡി ഈ നഗരത്തിലേക്ക് കൊണ്ടുവന്നു എന്നാണ്. അതിനുള്ള മറുപടി ആ മരിച്ചുപോയ ഇന്ദിര ചേച്ചിയുടെ ഭർത്താവ് അവർ തന്നെ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. അവർ ഇടതുപക്ഷത്തിന്റെ സഹയാത്രികരായിരുന്നെങ്കിലും ഞാൻ അവരെ ഈ സമയത്ത് സല്യൂട്ട് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഒരുപാട് സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടും അവർ പറഞ്ഞു, ഞങ്ങളുടെ അനുമതിയോടുകൂടിയാണ് ആ ശവശരീരം അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നതെന്ന്. അതുകൊണ്ട് ഞാനത് ഞാനത് ദീർഘമായി പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ പറയുന്നത് ഇത് നമ്മുടെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ച്, ഈ ജില്ലയിലെ പാർട്ടിയെ സംബന്ധിച്ച് നമ്മുടെ ഡി സി സി അധ്യക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കാൻ ഓരോ കോൺഗ്രസ് പ്രവർത്തകരും ദൗത്യവും ഉത്തരവാദിത്വവും ഉണ്ട് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ എം എൽ എ ആയിരിക്കും, ഡീൻ എം പി ആയിരിക്കും, ഇന്നോ നാളെ ഈ സ്ഥാനമുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ആത്യന്തികമായി നമ്മളോടൊപ്പം ഉണ്ടാവുക നമ്മുടെ സംഘടനയും നമ്മുടെ പാർട്ടിയും നമ്മുടെ നേതാക്കന്മാരുമാണ്. അതുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോട് ഇനിയും കളിക്കുമ്പോ ഒന്നുകൂടി ആലോചിച്ച് കളിക്കുന്നതാണ് നല്ലത് എന്ന് ഈ പ്രവർത്തകരെ സാക്ഷി നിർത്തി ഡിവൈഎസ്പിക്ക് ഒരു മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.